കൊച്ചിയിൽ എം ഡി എം എയുമായി യൂട്യൂബർ റിൻസി അറസ്റ്റിലായ കേസിൽ അന്വേഷണം സിനിമാ മേഖലയിലേക്കും വ്യാപിപ്പിച്ചു. റിൻസി മുംതാസ് വാടകയ്ക്കെടുത്തിരുന്ന ഫ്ളാറ്റ് ലഹരി ഇടപാടുകളുടെ കേന്ദ്രമാണ്. സിനിമാ മേഖലയിലുള്ളവർ നിരന്തരം എത്തിയിരുന്നതായി സംശയിക്കുന്നു.
പത്ത് മാസങ്ങൾക്ക് മുമ്പാണ് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തത്. ലഹരി എത്തിക്കാൻ സുഹൃത്ത് യാസറിന് പണം നൽകിയിരുന്നത് റിൻസിയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. ഇരുപത് ഗ്രാം എം ഡി എം എയുമായാണ് പാലച്ചൂട്ടിലെ ഫ്ളാറ്റിൽ നിന്ന് പ്രതികൾ പിടിയിലായത്. വയനാട്ടിൽ നിന്ന് പിടിയിലായ സംഘമാണ് റിൻസിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. റിൻസിയുടെ മൊഴിയിൽ നിന്ന് ലഭിച്ച പേരുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ലഹരി എത്തിച്ചിരുന്നത് ബംഗളൂരിൽ നിന്നാണെന്നും കണ്ടെത്തി. വാട്സാപ്പിലൂടെയായിരുന്നു റിൻസി മുംതാസിന്റെ ഇടപാടുകൾ. ലഹരി കച്ചവടത്തിനായി എഴുന്നൂറ്റി അൻപത് വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചിരുന്നു. റിൻസിയുടെ വാട്സാപ്പ് സന്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. റിൻസി മുംതാസിന്റെ സുഹൃത്തായ യാസർ അറാഫത്തിനെ പിന്തുടർന്നായിരുന്നു പോലീസ് സംഘം ഫ്ളാറ്റിലെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ലഹരി പിടിച്ചെടുത്തത്. വയനാട്ടിൽ നിന്ന് പിടിയിലായ സംഘമായിരുന്നു റിൻസിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. ജനം, കൊച്ചി.